നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തിയൊമ്പതാം തീയതി രണ്ടാം പിണറായി മന്ത്രിസഭയിൽ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയായി കേരള കോൺഗ്രസ് ബി ചെയർമാനും pathanapuram എം എൽ എയും സർവോപരി മലയാള സിനിമയിലെ അഭിനേതാവ് കൂടിയായ kbganeshkumar ചുമതലയേറ്റു. സംവിധായകനായ കെ ജി ജോർജിനെ പരിചയപ്പെടുകയും ആ പരിചയം പുതുക്കി തുടർന്ന് അവിടുന്ന് സിനിമാ ലോകത്തേക്കും ഗണേഷ് കുമാറിനെ നയിക്കുകയും ചെയ്ത് കെ ജി ജോർജാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഇരകളെന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ റിലീസായ സിനിമയിലെ മാനസിക രോഗം ബാധിച്ച നടനായി അഭിനയിച്ചുകൊണ്ട് ഗണേഷ് കുമാർ സിനിമാ അരങ്ങേറ്റത്തിന് തുടക്കം കുറിച്ചു. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിൽ മോഹൻലാലിന്റെ വില്ലനായും മറ്റ് സിനിമകളിൽ സപ്പോർട്ടിംഗ് റോളുകളിലൂടെയും വില്ലൻ വേഷങ്ങളിലൂടെയൊക്കെ വളരെ ശ്രദ്ധ നേടിയ ഒരു നടനാണ് ഗണേഷ് കുമാർ. ഇക്കാലയളവിലായിട്ട് ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്കൊക്കെ അറിയാവുന്ന ഗണേഷ് കുമാറിന്റെ സിനിമാ ജീവിതം. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം പൊക്കിപ്പറഞ്ഞ് ഗണേഷ് കുമാറിന് പി ആർ വർക്ക് ചെയ്യാനല്ല, രാഷ്ട്രീയത്തിലും അദ്ദേഹം നല്ലൊരു നടനാണെന്ന് കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതായത് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപും ശേഷവും അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് കെ എസ് ആർ ടി സിയിൽ വരുമാന ചോർച്ച തടയുമെന്നും നിലവിലെ എല്ലാവിധ ചോർച്ചകളും അടക്കുകയാണ് ലക്ഷ്യമെന്നും. ഏത് അപ്പൊ ചോർച്ചയുണ്ടെന്നുള്ള കാര്യം സമ്മതിച്ച് പറയാൻ വന്നത്, കുറച്ച് ദിവസം ട്രെൻഡിങ് ന്യൂസ് എന്ന് പറയുന്നത് ഗണേഷ് കുമാറും ഗതാഗത വകുപ്പും K S R T C ഒക്കെ ആയിരുന്നു. ഗണേഷ് കുമാർ വരുന്നു, കെ എസ് ആർ ടി സിക്ക് നല്ല കാലം വരുന്നു, ഇനി K S R T C രക്ഷപ്പെടും, ഇതുപോലെയുള്ള വാർത്തകളാണ് അധികവും കണ്ടത്. അതായത് ജനങ്ങൾക്ക് ഏറെക്കുറെ അങ്ങനെ തോന്നലുണ്ട്, വേറൊന്നും കൊണ്ടല്ല. അടിമുടി ജനങ്ങളെല്ലാവരും എൽ ഡി എഫ് ഭരണം അത്രയധികം വെറുത്തു. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ജനങ്ങൾക്ക് മാത്രമല്ല സർക്കാർ ജീവനക്കാർക്കും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് എന്നാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പക്ഷെ പുറത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. കാരണം നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള സുഹൃത്തുക്കളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇവരെല്ലാവരും പറയുന്നൊരു കാര്യമാണ്. കാരണം പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സസ്പെൻഷനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വകുപ്പ് തല നടപടിയോ വേറെന്തെങ്കിലും പടിയോ കിട്ടുമോ എന്നുള്ളൊരു പേടി, അതുകൊണ്ടാണ് ഇവരാരും പുറത്ത് പറയാത്തത്. സൈബർ അന്തൻ ടീമുകൾ എതിർക്കുമായിരിക്കും, പക്ഷേ ഇതാണൊരു സത്യാവസ്ഥ. അങ്ങനെ ഗണേഷ് എങ്കിൽ ഗണേഷ് ഗതാഗതം രക്ഷപ്പെടും എന്നൊരു തോന്നൽ ആൾക്കാർക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രിസ്ഥാനത്തേക്ക് ഗണേഷ് കുമാറിന്റെ പേര് വന്നപ്പോൾ തന്നെ ഗണേഷ് കുമാർ എന്ന പേരും ഗതാഗത വകുപ്പും ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ്, ട്രെൻഡിങ് ന്യൂസാണ്. ഏത് വാർത്ത എടുത്ത് നോക്കിയാലും ഗണേഷ് കുമാറിന്റെ വാർത്തകളാണ്. അങ്ങനെ ഈ വാർത്തകളൊക്കെ ഞാൻ കണ്ടു. അപ്പൊ ഇതിൽ സ്ക്രോൾ ചെയ്ത് വന്നപ്പോഴത്തേക്കും, കാരണം ഈ സജഷൻ ഓട്ടോമാറ്റിക്കലി വരുമല്ലോ, അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഗണേഷ് കുമാറിന്റെ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. അതായത് എവിടെ ഒരു വേദിയിൽ സംസാരിക്കുകയാണ് ഗണേഷ് കുമാർ എന്ന് സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കൊല്ലത്തോ പത്തനാപുരത്തോ വെച്ച് യൂത്ത് കോൺഗ്രസ്സുകാർ ഗണേഷ് കുമാറിനെതിരെ ഒരു പ്രതിഷേധം നടത്തി. ആ പ്രതിഷേധത്തിന്റെ പ്രതിഷേധത്തിനുള്ള ഗണേഷ് കുമാറിന്റെ പ്രതിഷേധമാണ് ആ വീഡിയോയിലുള്ളത്. നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കും.
യൂത്ത് കോൺഗ്രസ്സുകാരന്മാര് വളരെ മര്യാദയ്ക്കാ പ്രതിഷേധം പ്രതിഷേധം, അതൊരു പുതിയ സാധനമാണ്, നല്ലൊരു പാട്ട്.
കണ്ടില്ലേ, ഇതാണ് ആ വീഡിയോ. ഏതോ ഒരു അന്തം കമ്മി അടിമ അല്ലെങ്കിൽ ഗണേഷ് കുമാറിന്റെ പി ആർ വർക്ക് ചെയ്യുന്ന ആരോ ചെയ്തൊരു വീഡിയോ ആണിത്. ഗണേഷ് കുമാർ മാസ്, ഗണേഷ് കുമാർ തകർത്തു, ഗണേഷ് കുമാർ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞ് ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ്. കുറെ അന്തം കമ്മികളും ലൈക്കും കമന്റും ഇട്ടിട്ടുണ്ട്. പിന്നെ ഗണേഷ് കുമാറിനെതിരെയുള്ള ആരോപണങ്ങളും ഇതിനിടയിൽ, അത് ഒരു വശം പറയുമ്പോൾ അതിനൊരു മറുവശം ഉണ്ടല്ലോ. അപ്പൊ അതിന് ഗണേഷ് കുമാറിനെ എതിർക്കുന്നവർ കുറെ കാര്യങ്ങൾ കമന്റിൽ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ കമന്റുകളിൽ എതിർക്കുന്നവർ യാമിനി തങ്കച്ചി മർദ്ദിച്ചു എന്ന് പറഞ്ഞ സമയത്ത് ഗണേഷ് കുമാറിന്റെ ഫോട്ടോസ് പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള ഫോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട് ഈ കമന്റിൽ ഇട്ടിട്ടുണ്ട്. അതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല, കാരണം അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതത്തിലെ കാര്യമാണ്, നമുക്കത് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തതിനോട് എനിക്കൊന്നും പറയാനില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയാണ് പാർട്ടി അണികൾ അല്ലെങ്കിൽ പാർട്ടി ട്രോളുകൾ അല്ലെങ്കിൽ സ്വന്തം അവരവരുടെ മാസ് വീഡിയോയും ബി ജിയും ഒക്കെ കുത്തിക്കയറ്റിയിട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരു വിഭാഗങ്ങളും മത്സരിച്ച് പോസ്റ്റുകൾ ഇടുന്ന ഒരു സമയമാണ്. കാരണം പക്ഷേ ഡിജിറ്റൽ കാലഘട്ടമാണ്, അപ്പൊ അങ്ങനെ വരൂ, അതിനകത്ത് തർക്കിക്കുക വരെ ചെയ്യും, നമുക്ക് അതിനകത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സൈബർ ബുള്ളിങ് അതുപോലത്തെ ഒരു കാലഘട്ടമാണ്. പക്ഷെ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു വാക്ക് പറഞ്ഞായിരുന്നല്ലോ, ഊത്ത് കോൺഗ്രസ്സുകാരന്മാരോ, മനസ്സിലായില്ല അത്. ഞാൻ ഒന്നുകൂടെ കേൾപ്പിക്കാം, നിങ്ങൾ ഒന്നുകൂടെ കേട്ടു നോക്കൂ.
യൂത്ത് കോൺഗ്രസ്സുകാരന്മാര് വളരെ മര്യാദയ്ക്കാ പ്രതിഷേധം പ്രതിഷേധം, അതൊരു പുതിയ സാധനമാണ്, നല്ലൊരു പാട്ട്.
ഊത്ത് കോൺഗ്രസ്സുകാരന്മാര്, നാണമുണ്ടോ ഗണേഷ് കുമാറെ? ലേശമെങ്കിലും ഉളുപ്പ്. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ U D F സ്ഥാനാർത്ഥിയായി pathanapuram ത്ത് നിങ്ങൾ ജയിച്ചിട്ടാണ് ആദ്യം എം എൽ എ ആകുന്നത്. അവിടുന്ന് അങ്ങോട്ട് ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുന്നതിന് മുമ്പ് വരെയുള്ള ഇലക്ഷനിൽ കോൺഗ്രസിന്റെ പാനലിലാണ് ജയിച്ചതും രണ്ട് തവണ ക്യാബിനറ്റ് മന്ത്രിയായതും. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായപ്പോഴും രണ്ടായിരത്തി മൂന്നിൽ പിതാവ് ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് മന്ത്രിയാകാൻ വേണ്ടി ഗതാഗത വകുപ്പ് മന്ത്രിസ്ഥാനം രാജിവെച്ചപ്പോഴും രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഭാര്യയുമായിട്ടുള്ള വിവാഹമോചന തർക്കത്തെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ രാജിവെക്കേണ്ടി വന്നപ്പോഴും നിങ്ങൾ ഈ പറഞ്ഞ ഊത്ത് കോൺഗ്രസ്സുകാരന്മാർ അല്ലെങ്കിൽ യു ഡി എഫുകാരെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുന്നത് നല്ലതാ. ഭൂരിപക്ഷം വരുന്ന പാർട്ടികളെ ആശ്രയിക്കുക എന്നുള്ളത് ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം സാധാരണമാണ്. പക്ഷെ ഇതുപോലെ മറുകണ്ഠം ചാടിയിട്ട് നേരത്തെ നിങ്ങളെ പിന്തുണച്ച അണികളുണ്ടല്ലോ, അല്ലെങ്കിൽ നേരത്തെ നിങ്ങൾ പറഞ്ഞ ഊത്ത് കോൺഗ്രസ്സുകാരുണ്ടല്ലോ, ഈ കോൺഗ്രസ്സുകാരും അവരെ മോശം പറഞ്ഞ കോൺഗ്രസ് നേതൃത്വം നിങ്ങളെ ബഹിഷ്കരിക്കും മന്ത്രി സാറേ, ഒരു സംശയമില്ലതിന്. അത് അവരെ തെറ്റ് പറയാൻ പറ്റില്ല, കാരണം അവര് നിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ജനകീയനായ അവരുടെ മുഖ്യമന്ത്രിയെ കരിവാരി തേച്ചിട്ട് ആ കേസിൽ വിചാരണയും നേരിട്ടുകൊണ്ടിരിക്കുന്ന താങ്കളെ അവർ ബഹിഷ്കരിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് മന്ത്രിസ്ഥാനം നൽകിയതിന് പ്രത്യുപകാരമായി പിണറായിയുടെ നേരെ വാലാട്ടി കാണിച്ചാൽ മതി, കോൺഗ്രസ്സുകാരുടെ നേരെ ഇത് കണ്ടു കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും നേരെ ഗണേഷ് കുമാർ എന്തെങ്കിലും പറഞ്ഞത് കേട്ട് മാസ് ബി ജി എം ഇട്ട് ഗണേഷ് കുമാർ മാസ് എന്ന് പറഞ്ഞ് പൊക്കിപ്പിടിച്ച് വരുന്നവരോട് ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. സഖാവ് വി എസിന് കാമപ്രാന്തും ഞരമ്പ് രോഗിയും ഞരമ്പ് രോഗവുമാണെന്ന് പണ്ട് യു ഡി എഫ് പാളയത്തിലായിരുന്നപ്പോൾ ഗണേഷ് കുമാർ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടായാൽ മാത്രം മതി. ഇത് മാത്രമല്ല, ധാർമ്മിക പിന്തുണയിൽ ലജ്ജിക്കുന്ന ദേശാഭിമാനിയുടെ മുൻ കൺസൾട്ടിംഗ് എഡിറ്റർ ഉണ്ടല്ലോ എൻ മാധവൻകുട്ടി, അങ്ങേരുടെ കുമ്പസാരം കൂടി നിങ്ങളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. എന്തായാലും എൽ ഡി എഫ് പാളയത്തിലിരുന്ന് കോൺഗ്രസിനെ കുറ്റം പറയുകയും കളിയാക്കുകയും ചെയ്യുന്ന ഗണേഷ് കുമാറിനോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. സോളാർ എന്നൊരു കേസും അതിന്റെ വിചാരണയും തലയ്ക്ക് മുകളിൽ നിന്ന് കറങ്ങുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്താൽ മതി.